Hi friends, Max Vlog YTയുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വാഗമണ്ണ് ട്രിപ്പിന്റെ സെക്കൻഡ് എപ്പിസോഡാണ്. നമ്മളിന്ന് പോകുന്നത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. അപ്പോൾ പൈൻ ഫോറസ്റ്റിന്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം. വാഗമണ്ണിനെ കുറിച്ച് നമ്മുടെ ഓരോരുത്തരും ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി എത്തുന്നത് ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും അതുപോലെ തന്നെ പ്രകൃതി നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന കാഴ്ചകൾ കാണാനുമൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിൽ വരുന്നത്. അതുപോലെ തന്നെ ഒന്നാണ് നമ്മുടെ പൈൻമര ഫോറസ്റ്റ്. അതായത് നമ്മുടെ വാഗമണ്ണിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു സെറ്റപ്പാണ് ഈ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ നട്ടതാണ് ഈ പൈൻമരം എന്നാണ് പറയപ്പെടുന്നത്. കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല, കാരണം പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അവർ നട്ട്, അതായത് ഈ വരിവരിയായിട്ടുള്ള മരങ്ങൾക്കിടയിലൂടെ കോടമഞ്ഞും അതുപോലെ തന്നെ സൂര്യപ്രകാശമൊക്കെ വരുന്നത് കാണാൻ നല്ല നല്ല രീതിയിൽ നമുക്കത് ആസ്വദിക്കാനും പറ്റും. വെളുപ്പിന് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഭംഗി ആസ്വദിക്കാൻ പറ്റും. മൊത്തത്തിൽ ഒരു മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു സൃഷ്ടികളിൽ ഒന്നായിട്ട്, സൃഷ്ടിയായിട്ട് പറയാൻ പറ്റത്തില്ല എങ്കിലും മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു വനം, അതായത് പൈൻ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു വനം എന്ന് തന്നെ നമുക്കിതിനെ പറയാം. അത് തന്നെയാണ് ഈ പൈൻ ഫോറസ്റ്റ് എന്ന പേരും വന്നത്. പിന്നെ നമുക്കിപ്പം പൈൻ ഫോറസ്റ്റിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പൈൻ മരക്കാടുകളുടെ അതായത് ഒരു നിര പോലും തെറ്റാതെ, സാധാരണ നമ്മൾ ഫോറസ്റ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് കണ്ടാലറിയാം എല്ലാം നിര മരങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ വലിയ നിര തെറ്റി നിര തെറ്റിയൊക്കെയാണ് മരങ്ങൾ വരുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനിലാണ് മരങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. മേളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു താഴ്വാരത്തിന്റെ ഫീല് കിട്ടുന്ന ഒരു സെറ്റപ്പാണ് നമ്മുടെ പൈൻ ഫോറസ്റ്റിലുള്ളത്. കൂടുതൽ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും നമുക്കിപ്പം നല്ല രീതിയിൽ പ്രകൃതിയായിട്ടങ്ങ് ഇഴുകിച്ചേർന്ന് നിൽക്കാനും അതുപോലെ തന്നെ കുറേ എന്തെങ്കിലുമൊക്കെ ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിന്റെ വാഗമണ്ണിന്റെ മെയിൻ ഒരു അട്രാക്ഷനുകളിൽ ഒന്നാണ് ഈ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം പൈൻ ഫോറസ്റ്റ് പോകുന്നതിന് ഫീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നേരത്തെ ഇപ്പം എത്രയാണെന്ന് അറിയത്തില്ല, നമ്മൾ ഇപ്പോഴത്തെ കാര്യം അറിയത്തില്ല. കാരണം നമ്മൾ പോയിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് മാസങ്ങളായി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കാരണം ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാനിപ്പോൾ ഡിലേ ആകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ ഞങ്ങൾ പോയപ്പം 10-20 രൂപയായിരുന്നു ഒരാൾക്ക്. ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇപ്പോഴത്തെ കാര്യം അറിയത്തില്ല. പോയി കാണുക, കണ്ടിരിക്കാം, ഒരു കണ്ട് ആസ്വദിക്കാം. പ്രകൃതി സ്നേഹികൾക്കൊക്കെ നല്ല രീതിയിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു പ്ലേസ് കൂടെയാണ് ഈ വാഗമൺ എന്ന് പറയുന്നത്. പിന്നെ മിക്ക ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസ് വാഗമണ്ണിലെ ഏറ്റവും കൂടുതൽ പീക്കായിട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും കാണാനും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനും കൂടുതലും അത് നമ്മുടെ തെന്നിന്ത്യയിൽ ഷൂട്ട് ചെയ്ത പകുതി മുക്കാലും സിനിമയുടെ ഷൂട്ടിങ് നടത്തിയിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ വാഗമണ്ണിലെ പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് എന്തായാലും ഒരു മൊത്തത്തിലൊരു ഒരു വേറിട്ടൊരു അനുഭവം നമുക്ക് ഇവിടെ ഫീൽ ആവുന്നതാണ്.
അതുപോലെ തന്നെ ഇവിടെ നമുക്കിപ്പം മഞ്ഞ്, അതായത് രാവിലെ സമയങ്ങളിൽ വരിക, ഒരു 7:30 8 മണി ആ റേഞ്ച് വരുവാണെങ്കിൽ നമുക്ക് കോടമഞ്ഞിനുള്ളിൽ നിന്ന് കുത്തിയിറങ്ങി വരുന്ന നമുക്ക് സൂര്യരശ്മികൾ നമുക്ക് കാണാൻ പറ്റും.
ആ വെയിറ്റ് വന്നില്ലല്ലോ. ഓടിക്കേറ്റ.
ആ രശ്മികൾ കണ്ട് നമുക്ക് നല്ല രീതിയിലൊരു ഫീല് കിട്ടും. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയാൻ. മൊത്തത്തിലൊരു സിറ്റി ജീവിതത്തിൽ നിന്ന് മാറി ഒരു 10 മിനിറ്റത്തേക്ക് ഏകാന്തമായിട്ടിരിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ് നമ്മുടെ വാഗമണ്ണെന്ന് പറയുന്നത്.
വേണ്ട, പൈൻ മരത്തിൽ കയറി ഫോട്ടോ എടുക്കാം. അങ്ങോട്ട് അതേ നിൽക്കും, അല്ലത് അതേ നിൽക്കും.
വാഗമണ്ണും അതുപോലെ തന്നെ ഈ പൈൻ ഫോറസ്റ്റ്. പൈൻ ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ പ്രകൃതി സ്നേഹികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് കുറച്ച് നേരമെങ്കിലും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ഏരിയയാണ് ഇതൊക്കെയെന്ന് പറയും.
കൊല്ലാൻ വേണ്ടിയില്ലേ ഇവിടം വരെ കൊണ്ടുവന്നു.
ഇവിടെ നമുക്ക് വന്ന് എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യുന്നതിനൊരു കുഴപ്പവുമില്ല. പിന്നെ ഇവരുടെ സമയമെന്ന് പറയുമ്പോഴത്തേക്കും രാവിലെ 8 തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് ഇവരുടെ സമയം വരുന്നത്.
പുലിയുണ്ട്, പുലിയുടെ സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്. ആണ് അങ്ങോട്ട് വഴിയുണ്ട് കണ്ടോ,
6 മണി വരെ നമുക്കിവിടെ എത്ര നേരം വേണമെങ്കിലും ഇരുന്നാലും കുഴപ്പമില്ല.
ആരെ പറഞ്ഞു പോ.
അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ പോയി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് വാഗമണ്ണിലെ തന്നെ രണ്ടാമത്തെ ഒരു സ്ഥലമായിട്ടാണ് ഈ പൈൻ ഫോറസ്റ്റ് വരുന്നത്. വാഗമണ്ണ് ടൗണിൽ നിന്നും ഏകദേശം നമുക്കിപ്പോൾ സഞ്ചരിക്കാനാണെങ്കിൽ 4.5 കിലോമീറ്റർ. അവിടുന്ന് നമുക്കിപ്പം പോകുന്ന വഴി തന്നെയാണ്. വാഗമൺ ടൗണിൽ ഇറങ്ങിയിട്ട് 4.5 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പൈൻ ഫോറസ്റ്റിലെത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഇറങ്ങിയപ്പോൾ ഏകദേശം നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങി. നമ്മൾ അത്യാവശ്യം നല്ല മഴയുള്ള സമയത്താണ് പോയത്. അപ്പോൾ ആ വീഡിയോയാണ് ഈ നമ്മളിപ്പോൾ ഇടുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ വന്നു. ഞങ്ങൾ കയറിയപ്പോൾ ഇത്രയും കോട ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോൾ നല്ല രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ വന്നു. ഒന്ന് കോട വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഫോണിൽ എത്രത്തോളം ക്ലിയറാണെന്ന് അറിയത്തില്ല, പക്ഷേ നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ കോട ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ആ സമയം നല്ല പീക്ക് ടൈം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റി. അതുപോലെ തന്നെ നമ്മുടെ ഇനി വരുന്ന വീഡിയോയിലൊക്കെ നല്ല രീതിയിൽ തന്നെ കോടമഞ്ഞിൻ്റെ ആധിക്യം കാണാൻ പറ്റും. അപ്പോൾ നേരത്തെ വന്ന സഞ്ചാരികളൊക്കെ പോവുകയാണ്. അപ്പം നമ്മൾ ജീപ്പിനാണ് വന്നത്. അപ്പോൾ ജീപ്പ് നമ്മുടെ ചെറുക്കൻ അപ്പുറത്ത് ഒതുങ്ങി കിടപ്പുണ്ട്.
ആ വണ്ടി എടുത്തോണ്ടോ.
അപ്പം നമ്മൾ ജസ്റ്റ് മൊത്തത്തിലൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മളങ്ങനെ ജീപ്പിൽ കയറി അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് ലക്ഷ്യമാക്കി നമ്മൾ പോവുകയാണ്. മൊത്തത്തിൽ കോടയിൽ മുങ്ങിക്കിടക്കുന്ന പൈൻ ഫോറസ്റ്റിൻ്റെ ഏരിയ. പിന്നെ അങ്ങോട്ട് കയറുമ്പോൾ കഴിക്കാനൊന്നുമില്ല, ഇങ്ങനെയുള്ള കടകൾ സൈഡിലേ ഉള്ളൂ. നമ്മൾ പൈൻ ഫോറസ്റ്റിനകത്തേക്ക് പോയാൽ കഴിക്കാനുള്ള സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മളൊരു ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും ഒരിക്കലും നമ്മൾ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ്, അതുപോലെ തന്നെ ഒരു വേസ്റ്റും നമ്മളവിടെ ഇടാതിരിക്കുക. നമ്മളായിട്ടൊരിക്കലും അതിൻ്റെ ആ ടൂറിസ്റ്റ് പ്ലേസിൻ്റെ ഭംഗി കളയാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മഴയും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കോടയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പോയി കണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. അത് തന്നെ ഒരു നല്ല കാര്യം. അങ്ങനെ നമ്മൾ അതേ പൈൻ ഫോറസ്റ്റിനോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്.
തിരക്കുകളിൽ നിന്ന് മാറി അല്പനേരം വിശ്രമിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. സമാധാനമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും പൈൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം നല്ല രീതിയിൽ കാഴ്ച കാണാൻ പറ്റും. അടുത്ത തവണ നിങ്ങൾ വരുമ്പോഴത്തേക്കും പ്രകൃതി സംരക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഇരിക്കും ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ നിലനിൽക്കുന്നതിൽ നമ്മുടെ ഒരു മെയിൻ പങ്കുകൂടെ കാണും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. അപ്പം ഇതൊക്കെയാണ് പൈൻ ഫോറസ്റ്റിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി നമ്മളിത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതൊരു തേയിലത്തോട്ടാണ് ഗൈസാ കാണുന്നത്. അപ്പം നമ്മൾ തേയിലത്തോട്ടത്തിലൊന്നിറങ്ങി. കാരണം മൊത്തത്തിൽ കോടയിൽ കുളിച്ച് കിടക്കുന്നൊരു സ്ഥലം. അപ്പം നമ്മളൊന്ന് കണ്ടപ്പോഴത്തേക്ക് അത്യാവശ്യം റീൽസും കാര്യങ്ങളൊക്കെ. ഇതാണ് മച്ചാന്മാരെ കോടാന്ന് പറഞ്ഞാൽ. എൻ്റെ പൊന്നോ, കോടാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കോടയാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇതുപോലെ കോട കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ ആദ്യമായിട്ടാണ് വാഗമണ്ണ് പോയിട്ട്. ഇത്രയും നാളും പോയെങ്കിലും പക്ഷേ ഇതുപോലെ കോട ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല അടിപൊളി കോടയാണ്, നല്ല സെറ്റ് കോടയായിരുന്നു. എല്ലാവർക്കും നല്ല രീതിയിൽ അതിൻ്റെ ഒരു വാഗമണ്ണ് വന്നതിൻ്റെ ആ ഫീല് ഇപ്പോഴാണ് എല്ലാവർക്കും കിട്ടി തുടങ്ങി.
അത് വേണേ ഞാൻ എടുത്ത് കൊടുക്കാം അല്ല മൊത്തമായിട്ട്.
നമ്മുടെ ചെറുക്കനാണ് അവിടെ കിടപ്പുണ്ട്, ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് ആ ചെറുക്കൻ നല്ല സെറ്റായിട്ട് കിടപ്പുണ്ട്.
വരട്ടെ വരട്ടെ.
ചെറുക്കനെ കോടയിൽ കാണാൻ തന്നെ എന്നാ രസമെന്ന് നോക്കി, നല്ല അടിപൊളി രസമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വാഗമണ്ണിൻ്റെ പാർട്ട് 2 എപ്പിസോഡിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത ദിവസം ഇതിലും നല്ലൊരു അടിപൊളി പുതുത്തൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ ഞാൻ പറഞ്ഞ തേയിലത്തോട്ടം. നല്ല അടിപൊളി ഒരു തേയിലത്തോട്ടമാണ്. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് മനസ്സിലാവും.
രണ്ട് കുരങ്ങിരുന്ന് ഫോട്ടോ എടുത്ത് കളിക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക.
നോക്കിക്കേ, വീഡിയോ എടുത്തോട്ടെ, റീൽസ് ഇടാം.
അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി പുതുത്തൻ വിശേഷമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും Bye bye.
പുള്ളിക്കാനം എസ്റ്റേറ്റ്, എൻ്റെ പൊന്നോ, ഇതാണ് പുള്ളിക്കാനം എസ്റ്റേറ്റ്.
പിന്നെ ആരും മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത ഇതിലും നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ബൈ.